കോൺഗ്രസിലെ ന്യൂജൻ ടീമേ ഖദ്ദർ ഉപേക്ഷിക്കുന്ന ഒരു പ്രശ്നമുള്ള കാര്യമാണോ?
അതൊക്കെ അവരുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കാറില്ല. സ്വാതന്ത്ര്യ സമരമൊന്നും നടക്കാറില്ല. അത് അന്നത്തെ കാലത്തിലൊരു പ്രതീകമായിട്ടാണ് ഖദർ ധരിക്കുന്നത്. അത് ഖദർ ധരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്, ഖദർ ധരിക്കാത്തവരുണ്ട്. ഞങ്ങൾ വസ്ത്രധാരണത്തിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ കൊടുക്കൂല, ഒരു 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 നിർബന്ധം ഒന്നും കൊടുക്കൂല. അത് ഞാനും എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്, എല്ലാ തരത്തിലുള്ള വസ്ത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അതിനൊന്നും ഞങ്ങൾ ഒരു റെസ്ട്രിക്ഷൻ ചെറുപ്പക്കാർക്ക് കൊടുക്കില്ല.
പ്രതിപക്ഷ അതുപോലെ ഇന്ന് രാവിലെ തന്നെ ഹാരിസ് ചിറക്കലിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
അവർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ.
അതായത് സംസ്ഥാന സർക്കാരിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരോഗ്യ വകുപ്പിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, നിലവിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ വലിയൊരു വിവാദം ആവശ്യമില്ല എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണം ഇന്ന് ഹാരിസ് ചിറക്കലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും അദ്ദേഹത്തെ പേടിപ്പിക്കാൻ പോണത്? എന്തിനാ പേടിപ്പിക്കാൻ പോണത്? അങ്ങനെ സർക്കാരിനെതിരായിട്ടല്ല പറഞ്ഞത്, അദ്ദേഹം അവിടുത്തെ ഒരു വിഷയം പറഞ്ഞതാണ്. ആണെങ്കിൽ പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ആ ഡോക്ടർ ഹാരിസിനെ പേടിപ്പിക്കാൻ പോണത്? വരട്ടുന്നെന്തിനാ? അതാണ് എൻ്റെ മറുപടി.